നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസറിലേക്ക് എത്തിയതോടുകൂടി Joao Felix തന്റെ കരിയർ റിവൈവ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അർമേനിയക്കെതിരെ അദ്ദേഹത്തിന്റെ വക ഇരട്ട ഗോളുകൾ, Cristiano Ronaldo യും ഇരട്ട ഗോളുകൾ നേടുകയുണ്ടായി. അപ്പോൾ അൽ നസറിൽ ഒരുമിച്ച് കളിക്കുന്നത് ഈ താരങ്ങൾക്ക് ഒരു നല്ല കൊഹേഷൻ ഉണ്ടാക്കാനും Portugal ഇന് ഗുണം ചെയ്യുന്ന തരത്തിലേക്ക് ആ ഒത്തൊരുമ മാറാനും കാരണമായിട്ടുണ്ടോ എന്നൊരു ചോദ്യം റോബർട്ടോ മാർട്ടിനസിനോട് ഇന്നലെ കളിക്ക് ശേഷം മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി. അതായത് Ronaldo യും ഫെലിക്സും ഗോളുകൾ അടിച്ചു, അത് അവർ തമ്മിൽ ക്ലബിൽ കളിക്കുന്നത് കൊണ്ടുള്ള ഒരു ഹാർമണിയാണോ കാണിക്കുന്നതെന്നാണ് ചോദ്യം. റോബർട്ടോ മാർട്ടിനസിന്റെ മറുപടി, ഇതൊരു പുതിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് തീർച്ചയായിട്ടും റിതമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Joao Felix മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രീ സീസൺ ഏറ്റവും അധികം പ്രീ സീസൺ മിനിറ്റുകൾ ലഭിച്ചൊരു കളിക്കാരനാണ് Joao Felix. അത് വളരെ ക്ലിയറാണ്. അവർ തമ്മിലുള്ള കൊഹേഷൻ, റിലേഷൻഷിപ്പ്, ദേശീയ ടീം പ്ലെയേഴ്സ് ക്ലബ്ബുകളിൽ ഒരുമിച്ച് കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണം അത് വളരെ കൃത്യമാണ്. അതിപ്പോൾ ബെനിഫിഷ്യലായിട്ട് വരുന്നു. അത് അവരുടെ കാര്യത്തിൽ മാത്രമല്ല, നോക്കുക, വിറ്റീഞ്ഞയും ജാവോ നെവസും അവരിപ്പോൾ ദേശീയ ടീമിൽ കളിക്കുമ്പോൾ ക്ലബ്ബിൽ ഒരുമിച്ച് കളിക്കുന്നതിന് ഗുണം നമ്മൾ കാണുന്നില്ലേ? അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ആരൊക്കെ മികച്ച രൂപത്തിൽ കളിക്കുന്നുവോ അവരൊക്കെ തമ്മിൽ തീർച്ചയായിട്ടും നല്ല രൂപത്തിലുള്ളൊരു കണക്ഷൻ കൂടി ഉണ്ടാകുമ്പോൾ അത് ടീമിന് ഗുണം ചെയ്യുമെന്നതാണ് യാഥാർത്ഥ്യം. ഈ മത്സരം എല്ലാവരും ഫസ്റ്റ് ടീമിൽ കളിച്ച എല്ലാവരും മികച്ച രൂപത്തിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് കൂടുതൽ ഗോളുകൾ നേടുക, കിട്ടുന്ന അവസരങ്ങൾ, നമുക്ക് അവൈലബിൾ ആകുന്ന ഓപ്പർച്യൂണിറ്റീസ് ക്യാപിറ്റലൈസ് ചെയ്യുക, അതാണ് പ്രധാനപ്പെട്ട കാര്യമെന്നാണ് കോച്ച് റോബർട്ടോ മാർട്ടിനസിന്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.